ജീവിതത്തിലെ എക്കാലത്തെയും വലിയ നഷ്ടങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് അത് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗമാണ്, പ്രത്യേകിച്ചും മാതാപിതാക്കളുടേത്. അതുപോലൊരു നഷ്ടവേദനയിലൂടെയാണ് നടൻ manoj k jayanും ഇപ്പോൾ കടന്നുപോകുന്നത്. കുറച്ചു കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയായിരുന്ന നടന്റെ പിതാവും പ്രശസ്ത സംഗീതജ്ഞനുമായ kg jayan ഇന്ന് ഏപ്രിൽ 16-ന് പുലർച്ചെയാണ് മരണത്തിനു കീഴടങ്ങിയത്. തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ വച്ചാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. UKയിൽ ഭാര്യ ആശയ്ക്കും മകനുമൊപ്പം കഴിയുകയായിരുന്ന manoj k jayan അച്ഛന്റെ അസുഖ വിവരമറിഞ്ഞാണ് ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ നാട്ടിലേക്ക് പറന്നെത്തിയത്. അച്ഛനൊപ്പമുള്ള അവസാന വിഷുവും കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം കടന്നുപോയത്. എന്നാൽ അപ്രതീക്ഷിതമായി അച്ഛനെ തേടി മരണമെത്തിയപ്പോൾ ഹൃദയവേദനയോടെയാണ് manoj k jayanെ കാണാൻ സാധിക്കുക. ചേട്ടൻ ബിജു കെ ജയനും മക്കളുമൊക്കെ ആശ്വാസമായി ഒപ്പമുണ്ടെങ്കിലും നിറകണ്ണുകളോടെയാണ് അച്ഛനെ അവസാനമായി വീട്ടിൽ നിന്നും മുറ്റത്തേക്കിറക്കി ആംബുലൻസിൽ കയറ്റവേ manoj k jayanെ പ്രിയപ്പെട്ടവർ കണ്ടത്. സ്ട്രക്ചറിൽ കിടത്തിയ അച്ഛന്റെ മൃതദേഹത്തിനരികെയുള്ള അവസാന നിമിഷങ്ങൾ എങ്ങനെ മറികടക്കുമെന്നറിയാതെ ഉഴലുകയാണ് അദ്ദേഹം ഇപ്പോൾ. UKയിലുള്ള ഭാര്യ ആശയും മകനും അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. മറ്റനേകം ബന്ധുക്കളും UKയിലും വിദേശത്തുമൊക്കെയായി താമസിക്കുന്നുണ്ട്. അവരൊക്കെ എത്തിയ ശേഷം നാളെയാണ് മൃതദേഹം സംസ്കരിക്കുക. manoj k jayanന്റെയും ഉർവശിയുടെയും മകൾ തേജലക്ഷ്മി ഇപ്പോൾ അമ്മ ഉർവശിക്കൊപ്പം കുറച്ചു കാലമായി ചെന്നൈയിലാണ് കഴിയുന്നത്. അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് അദ്ദേഹത്തെ അവസാനം നോക്ക് കാണുവാൻ തേജലക്ഷ്മിയും കൊച്ചിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഉർവശിയും മകൾക്കൊപ്പമുണ്ടെന്നാണ് സൂചന. ഇക്കഴിഞ്ഞ ഡിസംബറിൽ അച്ഛന്റെ നവതി ആഘോഷത്തിനായി മക്കളും മരുമക്കളും പേരക്കുട്ടികളുമെല്ലാം തൃപ്പൂണിത്തുറയിലെ വീട്ടിൽ ഒത്തുചേർന്നിരുന്നു. അതിന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ കീഴടക്കിയപ്പോൾ അദ്ദേഹത്തിന് ദീർഘായുസ് നേരുകയായിരുന്നു ആരാധകർ. നവതി ആഘോഷത്തിന് UKയിൽ നിന്നും manoj k jayanന്റെ ഭാര്യയും മകനുമെല്ലാം എത്തിയിരുന്നു. വൻ ആഘോഷമായിട്ടാണ് തൃപ്പൂണിത്തുറയിൽ ഈ ചടങ്ങ് സംഘടിപ്പിച്ചത്. സ്കൂൾ അധ്യാപികയായിരുന്നു kg ജയന്റെ ഭാര്യ സരോജിനി. ഭാര്യയുടെ മരണശേഷം തനിച്ചായ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്. മകന്റെയും കുടുംബത്തിന്റെയും പരിചരണത്തിൽ മുന്നോട്ടു പോയ അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ പിടിപെട്ടതോടെയാണ് സംഗീത ജീവിതത്തിൽ നിന്നും ഇടവേളയെടുത്തത്. ചലച്ചിത്ര ഗാനങ്ങളുടെയും ഭക്തിഗാനങ്ങളുടെയും സംഗീതാസ്വാദകരുടെ മനം കവർന്ന സംഗീത പ്രതിഭയായിരുന്നു അദ്ദേഹം. kg Jayan, KG Vijayan ഇരട്ട സഹോദരന്മാരുടെ പേര് ചുരുക്കി ജയവിജയ എന്നാക്കിയത് നടൻ ജോസ് പ്രകാശ് ആയിരുന്നു. ആ കൂട്ടുകെട്ട് തെക്കേ ഇന്ത്യ മുഴുവൻ അലയടിച്ച ഗാനങ്ങളിലൂടെ പ്രണയമായും ഭക്തിയായും ഹൃദയങ്ങളിൽ അലയടിച്ചിരുന്നു.
1988-ലായിരുന്നു ഇരട്ട സഹോദരൻ കെ ജി വിജയന്റെ വിയോഗം സംഭവിച്ചത്. കോട്ടയം നാഗമ്പടത്തെ കടമ്പൂത്ര മഠത്തിൽ ഗോപാലൻ തന്ത്രിയുടെയും പൊൻകുന്നം തകടിയൽ കുടുംബാംഗം പരേതയായ നാരായണിയമ്മയുടെയും മകനായിട്ടാണ് ഇവർ ജനിച്ചത്. ആറാം വയസ്സിൽ സംഗീത പഠനം തുടങ്ങിയ ഇരട്ട സഹോദരന്മാരുടെ സംഗീതത്തിലെ കഴിവ് മന്നത്ത് പത്മനാഭനാണ് തിരിച്ചറിഞ്ഞത്. തിരുവനന്തപുരം സ്വാതിതിരുനാൾ സംഗീത അക്കാദമിയിൽ നിന്ന് ഗാനഭൂഷണം ഡിപ്ലോമ കോഴ്സ് ഒന്നാം ക്ലാസ്സോടെയാണ് വിജയിച്ചത്. തുടർന്ന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിന്റെ സ്കോളർഷിപ്പോടെയായിരുന്നു ഉപരിപഠനം നടത്തിയത്. കാരാപ്പുഴ ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപക ജോലി രാജിവെച്ചാണ് സംഗീത വഴിയിലേക്ക് പൂർണ്ണമായും ജയൻ ചുവടുവച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.